അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മലപ്പുറത്തിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വർഗീയ പരാമർശങ്ങൾ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും മലപ്പുറം എന്നത് മാത്രമല്ല, മുസ്ലിംകൾക്കെതിരെ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വർഗീയ പരാമർശം എന്നായിരിക്കും അതിനെ ഏറ്റവും കൂടുതൽ വർണ്ണിക്കുന്നത് നന്നാവുക. കാരണം വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ ആക്ഷേപിക്കുന്നതിലൂടെ ശരിക്കും ഉദ്ദേശിക്കുന്നത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഒന്നടങ്കം ആക്ഷേപിക്കുക എന്നത് തന്നെയാണ്. കാരണം മലപ്പുറത്ത് ഒരുപാട് കൂടുതൽ അധിവസിക്കുന്ന ആളുകൾ മുസ്ലിങ്ങൾ തന്നെയാണ്. അപ്പോ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ അൻസാരി ഉസ്താദ് ഒരുപാട് ആധുനിക വിഷയങ്ങളുമായിട്ട് സമകാലിക വിഷയങ്ങളിൽ വളരെ നന്നായിട്ട് പ്രതികരണം നടത്തുന്ന അൻസാരി ഉസ്താദിന്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു മറുപടി കാണുകയുണ്ടായി. സോഷ്യൽ മീഡിയകളിലൊക്കെ ഇന്ന് സജീവമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മറുപടിയാണ്. പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് അൻസാരി ഉസ്താദ് നടത്തിയ വെള്ളാപ്പള്ളി നടേശന്റെ ഈ ഒരു പ്രസ്താവനയുമായിട്ട് നിങ്ങളൊന്ന് പാണക്കാടൊക്കെ പോയി നോക്കണം. ചൊവ്വാഴ്ച നിങ്ങൾ പാണക്കാട്ടേക്ക് പോയി നോക്കിയ വെള്ളാപ്പള്ളി നടേശന്റെ ഈ ആരോപണങ്ങൾക്കെല്ലാം മറുപടി ലഭിക്കുമെന്ന തരത്തിൽ ബഹുമാനപ്പെട്ട അൻസാരി ഉസ്താദ് നടത്തിയ ആ ഒരു പ്രതികരണ മാധ്യമം ഒന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു തലത്തിൽ പറഞ്ഞാൽ വെള്ളാപ്പള്ളിയുടെ ഈ വ്രണം വമിക്കുന്ന പ്രസ്താവനയ്ക്ക് നെറ്റിച്ചുളിച്ചത് മലപ്പുറം ജില്ലയിലെ മുസ്ലിമുകളായിരിക്കത്തില്ല. ആ നാട്ടിൽ ജീവിക്കുന്ന ഹൈന്ദവനും ക്രൈസ്തവനുമായിരിക്കും ഒരു തലത്തിൽ ചിന്തിച്ചാൽ നെറ്റിച്ചുളിച്ചിട്ടുണ്ടാകുക. അവർക്കാണ് ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുണ്ടാകുക. കാരണം അത്രത്തോളം സാഹോദര്യത്തിലും സഹവർത്തിത്വത്തിലും മനുഷ്യന്മാർ ജീവിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ അറിയേണ്ടത്, ഇങ്ങനെ ആയിരക്കണക്കിന് വരുന്ന ഉദാഹരണങ്ങൾ മലപ്പുറത്തിന്റെ സ്നേഹവും നന്മയും എടുത്തുദ്ധരിക്കുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്നും മതിയാകാതെ വരും. ആലപ്പുഴ ജില്ലക്കാരനെ ഒരാൾ ഒരു പ്രഭാഷണത്തിന് വേണ്ടി ഒരു മണിക്കൂർ മലപ്പുറം ജില്ലയിൽ സമയം ചെലവഴിക്കുമ്പോൾ അവിടെയുള്ള ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന വിഷം അവിടെ പകർന്നു കൊടുക്കുന്നതിന് പകരം ആ മനുഷ്യരോട് ഒരു വേള നിങ്ങൾക്കൊന്ന് സംസാരിക്കാമല്ലോ. ഒരിക്കലും ആ മനുഷ്യർ പറയൂല മലപ്പുറം ജില്ലയിൽ താമസിക്കുന്ന മറ്റ് സമുദായങ്ങൾക്ക് സ്വാതന്ത്ര്യമോ ശ്വാസം വിടാനുള്ള സ്വാതന്ത്ര്യമോ സംസാരിക്കാനുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമോ നിഷേധിക്കപ്പെട്ടു എന്നുള്ളത്. അത് കാണണമെങ്കിൽ നിങ്ങൾ പാണക്കാട്ടേക്കൊന്ന് പോകണം. ചൊവ്വാഴ്ച സമയം കിട്ടുകയാണെങ്കിൽ പാണക്കാട്ടെ തറവാട്ടിലേക്ക് നിങ്ങളൊന്ന് പോകണം. അവിടെ എല്ലാ മതത്തിൽപ്പെട്ട മനുഷ്യന്മാരും ബഹുമാനപ്പെട്ട തങ്ങന്മാരെ കാണാൻ വേണ്ടി അവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ അടുത്ത കാലത്തായിരുന്നു ചന്ദ്രിക പത്രത്തിൽ ഒരു വാർത്ത വന്നത്. നിങ്ങൾ ഈ പറയപ്പെട്ട ശ്വാസം വിടാൻ പറ്റാത്ത സമുദായത്തിലെ ഒരു വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അതുപോലെ ഉമർ അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള ആളുകളൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് ഒരു ഹിന്ദുവായ നിങ്ങളൊക്കെ താഴ്ന്ന ജാതിക്കാരെന്ന് പറയുന്ന, ഞങ്ങളുടെ ഭാഷയല്ല കേട്ടോ, ഒരു മനുഷ്യനായിരുന്നു പാണക്കാട് കുടുംബത്തിലെ കാര്യസ്ഥനായിട്ടുണ്ടായിരുന്നു. അള്ളാഹു തആല ശിഹാബ് തങ്ങൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. മലപ്പുറം ജില്ലയിലെ ഒരു ക്ഷേത്രത്തിന്റെ വാതിൽ കത്തി നശിച്ചപ്പോൾ ആദ്യം അവിടെ ഓടിച്ചെന്നത് മരണപ്പെട്ടു പോയ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു. അവരിൽ നിന്നൊക്കെ വെള്ളാപ്പള്ളി ഒരു പ്രസ്താവന എങ്ങനെ ആകണമെന്നും ഒരു സാമുദായിക നേതാവ് എങ്ങനെ ആകണമെന്നൊക്കെ നിങ്ങൾ പഠിക്കണമോടോ, നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാലേ സാംസ്കാരികമായി സാംസ്കാരിക സമ്പന്നതയോടുകൂടി മനുഷ്യർക്ക് സംസാരിക്കാൻ കഴിയൂ.
അങ്ങനത്തെ ഒരു കുറവ് നിങ്ങൾക്കുണ്ട്.
ബഹുമാനപ്പെട്ട അൻസാരി ഉസ്താദ് പറയുന്ന ഈ പാണക്കാട്ടെ സ്നേഹമുണ്ടല്ലോ, അത് മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ സ്നേഹസംഗമത്തിന്റെ ഒരേ ഒരു ഉദാഹരണം മാത്രമാണ്. ഇതിനേക്കാളൊക്കെ ഒരുപാട് സ്നേഹസുഗന്ധങ്ങളും ഒരുപാട് നല്ല സൗഹാർദ്ദങ്ങളും നല്ല കഥകളും ഒരുപാട് ഒരുപാട് പറയാനുണ്ട് മലപ്പുറത്തിന്. വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം ഈ മലപ്പുറത്തിൽ വന്നിട്ടൊന്ന് ഒരൊറ്റ ദിവസം ഇവിടെ വന്ന് തങ്ങിയാൽ മതി, ഈ മലപ്പുറത്തിന്റെ യഥാർത്ഥ സ്നേഹമെന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. പാണക്കാട് ചൊവ്വാഴ്ച ഒത്തുകൂടുന്ന ഒരുപാട് വിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതിന് മതമെന്നോ ജാതിയെന്നോ വേർതിരിവില്ലാതെ അനേകമായിരം ആളുകൾ തങ്ങൾക്കുള്ളിലുള്ള ആ ഒരു വേദനയെ ആ പാണക്കാട്ട് തങ്ങൾക്ക് മുന്നിൽ തുറന്നു വെക്കുമ്പോൾ ആ മനസ്സുകൾ തമ്മിൽ പരസ്പരം ഒരു കണക്ഷൻ വരാനുണ്ട്. ആ വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ട് അവിടെ തീർപ്പ് കൽപ്പിക്കാൻ കഴിയാത്ത ഒരു കേസുകളുമില്ല. കോടതികളിൽ പോലും തീർപ്പ് കൽപ്പിച്ച ചില കേസുകളിൽ അവർക്ക് പരസ്പരം തൃപ്തി വരാതിരിക്കുമ്പോൾ പാണക്കാട്ടേക്ക് നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറയുന്ന ഒരവസാന വാക്കുണ്ട്. ആ വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ടെടുക്കുന്ന തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനത്തിൽ 100% സംതൃപ്തരായിട്ടായിരിക്കും എല്ലാവരും തിരിച്ചു മടങ്ങുക. വിവാഹം കഴിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർ, സാമ്പത്തികമായി വിദേശ രാജ്യങ്ങളിലൊക്കെ തടവിൽ കഴിയുന്ന വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരുപാട് പേർക്ക് തുണയായിട്ടുണ്ട് പാണക്കാട് തങ്ങളെന്ന് പറയുന്നത്. തങ്ങളുടെ വിളി കാത്തുകൊണ്ട് വിവിധ സംഘടനകൾ ഇന്ത്യക്കും പുറത്തും വിദേശത്തും അകത്തൊക്കെ ആയിട്ട് ഒരുപാട് പേർ പ്രവർത്തിക്കുന്നുണ്ട്. തങ്ങളൊന്ന് വിളിച്ചാൽ ലക്ഷങ്ങൾ കൊടുക്കുന്ന ഒരുപാട് പ്രമുഖ സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർന്നു നിൽക്കുന്ന പ്രമുഖന്മാരുണ്ട്. അതൊക്കെ തങ്ങളുടെ ആ ഒരു സ്നേഹമാണ്. പാണക്കാട് ചൊവ്വാഴ്ച ഒന്ന് പോയി നോക്കിയ ബഹുമാനപ്പെട്ട ഇന്ന് നേതൃത്വം നൽകുന്ന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കം പാണക്കാട്ടിലെ മുഴുവൻ തങ്ങന്മാരും ചൊവ്വാഴ്ച എന്ന് പറയുന്നത് അത് അതിഥികളെ സൽക്കരിക്കാൻ വേണ്ടി പ്രത്യേകം മാറ്റിവെക്കപ്പെട്ട ദിവസമാണ്. മറ്റുള്ള ദിവസങ്ങളിലും പാണക്കാട് പോയാൽ ആ വാതിലുകൾ തുറന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ മറ്റുള്ള പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് അവർ തിരക്കിലാകുമെങ്കിലും പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് അവരൊരു ദിവസം തന്നെ ആഴ്ചയിൽ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അവിടെ ഒരുപാട് ഉമ്മമാരും അമ്മമാരും ഉപ്പമാരും അച്ഛന്മാരുമൊക്കെ ആ മുറ്റത്തേക്ക് കടന്നു വരുന്നുണ്ട്. അത് ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ആത്മീയപരമായിട്ടുള്ള ഓൺലൈൻ കച്ചവടമല്ല. പാണക്കാട് തങ്ങന്മാർ വിചാരിച്ചാൽ കോടികൾ ദിനേന സമ്പാദിക്കാൻ കഴിയും അവർക്കൊക്കെ. പക്ഷേ അവരൊന്നും ഒരു ചികിത്സക്ക് വരുന്ന തൻ്റെ പരാതി ചൊല്ലാൻ കടന്നു വരുന്നവരോട് ഒരു പണവും ആവശ്യപ്പെടാറില്ല. പക്ഷേ തങ്ങൾക്ക് സ്നേഹ സമ്മാനമായി പലരും നൽകുന്ന ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ട്. അതൊക്കെ തങ്ങന്മാര് മറ്റുള്ള തങ്ങളുടെ വേദനകൾ പറഞ്ഞു വരുന്ന മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്ന കാഴ്ചയും നമ്മൾ ദിനേന കാണാറുണ്ട്. രാത്രി 12 മണിയായാലും ചില സമയങ്ങളിലൊന്നും പാണക്കാട്ട് കൊടപ്പനക്കൽ തറവാട്ടിലെയും മറ്റു തങ്ങന്മാരുടെ വീടുകളിലെ വിളക്കുകളും അവിടുത്തെ ലൈറ്റുകളും അണയാറില്ല എന്നുള്ളതാണ്. സമൂഹത്തിന് വേണ്ടി പാഞ്ഞു നടക്കുന്നവരാണ്. അവിടെ മതമെന്നോ ജാതിയെന്നോ വ്യത്യാസമില്ലാതെ ഈ ലോകത്തിന് വേണ്ടി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഈ പാണക്കാട് തങ്ങന്മാരെന്ന് പറയുന്നത്. അൻസാരി ഉസ്താദിന്റെ ഈ ഒരു മറുപടി കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ മലപ്പുറത്തിന്റെ സ്നേഹത്തെ ജാതീയമായോ മതപരമായോ വേർതിരിക്കാതെ എല്ലാവരെയും ഒരൊറ്റ സർക്കിളിൽ മാത്രം കണ്ടുകൊണ്ട്, ഒരൊറ്റ ഫ്രെയിമിൽ കണ്ടുകൊണ്ട് ആളുകളെ സ്നേഹിക്കുന്ന ഒരു വലിയ ഉദാഹരണം അൻസാരി ഉസ്താദ് തെരഞ്ഞെടുത്തത് പാണക്കാട് തങ്ങന്മാരെ കുറിച്ചാണ്. അത് തന്നെയാണ് മലപ്പുറത്തെ ആളുകൾക്കും പറയാനുള്ളത്. ഇത് ഒരുപാട് ഉദാഹരണങ്ങളിൽ ഒരു ഉദാഹരണം മാത്രമാണ്. വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ വിഷം ചുറ്റുന്ന അദ്ദേഹത്തിന്റെ നാവുകൾ ഇന്ന് കേരളം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് മലപ്പുറത്തെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നു? ഒരുപാട് ജില്ലകളിൽ ഒരുപാട് മുസ്ലിങ്ങൾ അധിവസിക്കുന്നുണ്ട്. പരസ്പര സ്നേഹത്തോടുകൂടി മുസ്ലിമും ഹിന്ദുവും ക്രിസ്തുവും കൈകോർത്ത് കഴിയുന്ന ഒരു സാധാരണ ജില്ല തന്നെയല്ലേ മലപ്പുറം എന്ന ചോദ്യത്തിന് മുന്നിൽ മലപ്പുറത്തെ ഒരു രാജ്യമാക്കിക്കൊണ്ട് അതിന്റെ പിന്നിൽ വർഗീയത മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് മലപ്പുറത്തെ ഇങ്ങനെ വിഷം ചീറ്റിയപ്പോ ആളുകൾ അതിനെ പഠിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. അൽഹംദുലില്ലാ, ഖൈർ തന്നെയാണ്. അള്ളാഹു നല്ലത് പഠിക്കാനും അതുപോലെ പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.